Friends, welcome to Little Things. നമ്മൾ കുറച്ച് ഫിഷസിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. Koi carp, black molly, white molly, പിന്നെ കുറച്ച് gold Fish. ഇപ്പോൾ ഇതിനെ വാങ്ങാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പോണ്ട് ക്ലീൻ ചെയ്തിരുന്നു. ക്ലീൻ ചെയ്യാനായിട്ടും 2-3 റീസൺസ് ഉണ്ടായിരുന്നു. അതിൽ അക്വാട്ടിക് ലൈസ് ഉണ്ടായിരുന്നു. മാത്രമല്ല അതിലെ വെള്ളം മുഴുവൻ പച്ച കളറായിരുന്നു. അതിന് മുന്നോടിയായിട്ട് നമ്മൾ പോണ്ട് ഫുള്ള് ക്ലീൻ ചെയ്തു. അതുമാത്രമല്ല ആമ്പലിനെയെല്ലാം റീപ്ലാന്റ് ചെയ്യുകയും ചെയ്തു. 3 ചട്ടിയിലായിട്ടാണ് നമ്മൾ റീപ്ലാന്റ് ചെയ്തത്. റീപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അതിൽ വെള്ളം മൊത്തം നല്ല ക്ലിയറാണ്. അത്യാവശ്യം നല്ല സ്ട്രെങ്തായിട്ടാണ് ആമ്പൽ വളരുകയും ചെയ്തത്. 3-4 മുട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് വാങ്ങിയ ഫിഷസിനെ ടെമ്പറേച്ചർ റെഗുലേഷന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടേക്കുവാണ്. നേരത്തെയുള്ള ഫിഷസ് എല്ലാം അത്യാവശ്യം സ്ട്രെങ്തായിട്ട് തന്നെ നമ്മുടെ പോണ്ടിലുണ്ട്. കോയിക്കാർപ്പിനെ നമ്മുടെ പോണ്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വീഡിയോ ആണത്. വെള്ളം ക്ലിയർ ആയതുകൊണ്ട് നമുക്ക് ഫിഷസിനെയെല്ലാം അതിൽ നല്ലോണം കാണാനും പറ്റുന്നുണ്ട്. ആമ്പലിപ്പം ഉള്ളത് വയലറ്റ് കളറും റെഡ് കളറും വൈറ്റ് കളറുമാണ്. നമ്മുടെ മോളി ഫിഷസും ഗോൾഡ് ഫിഷും എല്ലാം ഇപ്പം കുളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അക്വാട്ടിക് ലൈസിനെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ടൈഗർ ബാർബിനെ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ എഫക്റ്റീവ് ആയിട്ടാണ് നമുക്ക് ബോധ്യപ്പെട്ടത്.
ക്ലീനിങ് ടൈമിൽ നമ്മൾ ഫിഷസിനെ നോക്കിയപ്പോഴും അതിലെ വെള്ളം നോക്കിയപ്പോഴും അതിലൊന്നും അക്വാട്ടിക് ലൈസിനെ നമുക്ക് കാണാൻ സാധിച്ചില്ല. അതിൽ നമുക്ക് മനസ്സിലായത് ഈ ടൈഗർ ബാർബ് വളരെ എഫക്റ്റീവായി അതിനെ കഴിച്ചിട്ടുണ്ടാവാം എന്നാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. Thanks for watching.